അവിടെ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ മൂന്ന് പേര് ആ ക്രൂ ഷിപ്പിലുണ്ടായിരുന്നു. പക്ഷേ അപ്പൊ അവരുടെ കമ്പനിയുടെ വേറൊരു ഷിപ്പും വന്നായിരുന്നു. അപ്പൊ അവർ ടോയിങ് അസിസ്റ്റൻസ് ചോദിച്ചായിരുന്നു നേവിന്. അപ്പൊ നേവി അതിനുള്ള ക്രൂ, സ്പെഷ്യലൈസ്ഡ് ക്രൂ INS സുജാതയിലുണ്ടായിരുന്നു. അവർ ടോയിങ് അസിസ്റ്റൻസ്, പക്ഷെ രാത്രി ടോ ചെയ്യുന്ന ഡേഞ്ചറസ് ആയതുകൊണ്ട് രാവിലെ ആയിരുന്നു അത് പ്ലാൻ ചെയ്തത്. Because രാത്രിയിൽ സീ റഫ്, അത് റഫ് സീല് രാത്രി it's very dangerous. So രാവിലെ ചെയ്യാനുള്ള പ്ലാനിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പക്ഷെ രാവിലെ സീ റഫ് ആയതുകൊണ്ട് ഷിപ്പ് ഫർദർ സബ്മേർജ് ആയി. സബ്മേർജ് ആയപ്പോ ഈ മൂന്ന് ക്രൂ അവർ അബാൻഡൻ ചെയ്തിട്ട് അവരെ INS Sujatha rescue ചെയ്തു. INS Sujatha അവിടെ റെസ്ക്യൂ ചെയ്യുമ്പോഴും അന്ന് ഭയങ്കര ഡിഫിക്കൽട്ടീസ് ആയിരുന്നു, because further containers വെള്ളത്തിൽ പോയി. സോ ഇങ്ങനെ ഈ കണ്ടെയ്നേഴ്സ് ഇടയ്ക്ക് പോയി ആ മൂന്ന് പേരെ രക്ഷപ്പെടുത്തുന്ന ഒരു ദൗത്യം INS Sujatha എന്തായാലും ചെയ്തു. അപ്പൊ അവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അവരിപ്പോഴും ആ മെയിൻ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്തു അവിടെ.
ഈ കപ്പൽ സബ്മർജായോ?
പിന്നെ
സബ്മർജായി തുടങ്ങിയോ? എന്താണ് അവസ്ഥ?
അതെ, സബ്മേർജ് ആയി തുടങ്ങി.
മുങ്ങിന്ന് തന്നെ നമുക്ക് കൊടുക്കാം അല്ലെ? കപ്പൽ മുങ്ങുന്നു.
We can say that it is started submerging.
Oh, started submerging. ഇനിയിപ്പോ അത് അബാൻഡൻ ചെയ്തു എന്ന് നമുക്ക് പറയേണ്ടി വരും അല്ലെ? അങ്ങനെയാണെങ്കിൽ ഈ കണ്ടെയ്നറുകൾ നമുക്ക് നീക്കം ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ.
ഈ കണ്ടെയ്നറുകളെല്ലാം കടലിൽ പോകും അല്ലേ?
ഇല്ല. അതെ. അല്ല, ചിലപ്പോ ചിലത് ഷിപ്പിന്റെ കൂടെ പോകും, ചിലത് ഫ്ലോട്ട് ചെയ്യും, ചിലത് അത് ഡിപ്പെൻഡ് ചെയ്യും കറന്റും എൻവയറമെന്റൽ കണ്ടീഷൻസും ലോഡിങ്ങും അതിനകത്തുള്ള സാധനങ്ങൾ എന്തുവാന്ന്. We cannot quantify. ഇപ്പൊ ഈ ഒരു സ്റ്റേജ് നമുക്ക് ക്വാണ്ടിഫൈ ചെയ്യാൻ പറ്റില്ല ഇത്ര കണ്ടെയ്നേഴ്സ് ഇവിടെ
മനസ്സിലായി. അപ്പൊ ഇതൊന്നും ഇനി തിരിച്ചു പിടിക്കാൻ കഴിയില്ല. അത് ഈ കപ്പലാണെങ്കിലും അതിന്റെ കണ്ടെയ്നറുകളാണെങ്കിലും ഇനി തിരിച്ചു പിടിക്കാൻ കഴിയാത്ത വിധം അത് മുങ്ങിത്തുടങ്ങി അല്ലേ?
The load is massive, no? More than 400 to 500 containers. So this question, I cannot answer this. <laughs>
മനസ്സിലായി. അത് വലിയ ബുദ്ധിമുട്ടാണ് വളരെ സബ്മർജ് ചെയ്ത് തുടങ്ങി എന്ന് പറയുമ്പോൾ. ഒരു സംശയം ഞാൻ ചോദിച്ചോട്ടെ, നമ്മൾ വളരെ ബുദ്ധിമുട്ടിയാണ് ഇവരെ മൂന്നുപേരെയും INS സുജാതയിലേക്ക് മാറ്റിയത്.
Yeah.
ഡിഫൻസ് അക്കാര്യത്തിൽ പ്രത്യേകിച്ച് നേവി എടുത്ത ഒരു ശ്രമത്തെ അഭിനന്ദിക്കുക കൂടി വേണം. ജീവനഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. ഇതിനകത്ത് ഇനിയിപ്പോൾ മുങ്ങിക്കഴിഞ്ഞാൽ മറ്റെന്തെങ്കിലും പ്രതിരോധ മാർഗങ്ങൾ നമ്മൾ ഉടനടി സ്വീകരിക്കേണ്ടതുണ്ടോ? ഇപ്പൊ എണ്ണപ്പാടയൊക്കെ സാധാരണ മുംബൈയിലും ചെന്നൈയിലും ഒക്കെ നേരത്തെ ഉണ്ടായ സമയത്തും ഇതേപോലെ പുറംകടലിൽ കപ്പൽ മുങ്ങിയ സമയത്തും ചെറിയ എണ്ണപ്പാടയൊക്കെ വന്നിരുന്നു. മൗറീഷ്യസിലൊക്കെ വലിയ എണ്ണപ്പാട വരുന്നത് നമ്മൾ കണ്ടു, ശ്രീലങ്കയിലൊക്കെ. അപ്പൊ അങ്ങനെയുള്ള എന്തെങ്കിലും സാഹചര്യം ഉണ്ടാകുമോ ഇനി?
See, അതിനുവേണ്ടിയാ കോസ്റ്റ് ഗാർഡിന്റെ സക്ഷം ഷിപ്പ് പൊല്യൂഷൻ റെസ്പോൺസ് കോൺഫിഗറേഷനിലാണ് പോയിരിക്കുന്നത്.
ഓക്കെ.
സോ അതുകൊണ്ട് കോസ്റ്റ് ഗാർഡ് ഷിപ്പ് അവിടെ തന്നെ നിൽക്കും. ഇൻ കേസ് നെക്സ്റ്റ് എന്തെങ്കിലും പൊല്യൂഷന്റെ എന്തെങ്കിലും ഇത് വരുവാണെങ്കിൽ അവർ ആക്ഷൻ ചെയ്യാൻ വേണ്ടി ഓൾറെഡി അവർ റെഡിയായി. അങ്ങനെ അവർ പോയേക്കുന്നത് ഇവിടെ നിന്ന് ആ എക്യുപ്മെന്റ്സ് എല്ലാം കൊണ്ടാണ് പോയേക്കുന്നത് കോസ്റ്റ് ഗാർഡിന്റെ സക്ഷം ഷിപ്പ്.
ഓക്കെ ഓക്കെ. ഇപ്പൊ ഈ പുറംകടലിൽ ഇപ്പോഴും കുറച്ചുകൂടി ക്ഷുഭിതമാണ്, റഫാണ് അല്ലേ സീ?
സീ.
ക്ലൈമറ്റ് ഇപ്പോഴത്തെ അങ്ങനെയുള്ള സിറ്റുവേഷൻ അല്ലേ.
Correct. Okay, thank you Athul Pillai. Athul പിള്ളയാണ് നമുക്കൊപ്പം ചേർന്നത്. ഡിഫൻസ് PRO Atul Pillai പറയുന്നു കപ്പൽ മുങ്ങിത്തുടങ്ങി എന്നുള്ള ഒരു വാർത്തയാണ് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. കപ്പൽ മുങ്ങിത്തുടങ്ങി എന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് ആ കണ്ടെയ്നറുകൾ തിരിച്ചു പിടിക്കുക അത്ര എളുപ്പമല്ല. 400ഓളം കണ്ടെയ്നറുകളും അതിൽ ചില കണ്ടെയ്നറുകൾ കപ്പലോടൊപ്പം താഴേക്ക് പോകും, ചില കണ്ടെയ്നറുകൾ ചിലപ്പോൾ ഫ്ലോട്ട് ചെയ്യാൻ സാധിക്കും.
ഒക്കെ പിടിക്കാൻ പറ്റും.
ഇപ്പോൾ ഏറ്റവും പുതിയ വിഷ്വൽസാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
ഓരോന്നായിട്ട് സ്വതന്ത്രമാക്കണം. അടിയിൽ പോയിട്ട്
കപ്പലിൽ നിന്ന് ഈ 3 പേരെയും ഡിഫൻസ് രക്ഷിക്കുന്നതിന് INS Sujatha രക്ഷിക്കുന്നതിന്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്.
വലിച്ചെടുക്കണം.
ഇന്ന് പുലർച്ചെയോടുകൂടി കപ്പലിൽ അവശേഷിച്ചിരുന്ന 3 പേരെയും രക്ഷപ്പെടുത്തുകയായിരുന്നു.
അത് കൂടുതൽ മുങ്ങുന്നതിന് മുമ്പ് തടസ്സപ്പെടുത്താൻ പറ്റൂലേ?
അവർ മുകളിൽ അവർ രക്ഷപ്പെടുത്തി നോക്കാം. സീ വളരെ റഫാണ്, വളരെ വലിയ സാഹസികമായിട്ടാണ് ഇവർ 3 പേരെയും രക്ഷപ്പെടുത്തിയത്.
എന്തെങ്കിലും കപ്പൽ ഉപയോഗിച്ചിട്ടോ.
കപ്പലിലുണ്ടായിരുന്ന റഷ്യക്കാരനായ ക്യാപ്റ്റൻ അടക്കം ഫിലിപ്പീനികൾ അടക്കമുള്ളവരാണ്. ആ 24 പേരിൽ 24 പേരെയും നമ്മൾ രക്ഷപ്പെടുത്തിയിരിക്കുന്നു.
ദുൽഖർ
ഡിഫൻസ് നേവിയുടെ INS സുജാതയാണ് രക്ഷപ്പെടുത്തിയത്. കപ്പൽ പ്രേക്ഷകർക്ക് കാണാം, കപ്പൽ അബാൻഡൻ ചെയ്തിരിക്കുകയാണ്. കപ്പൽ ഉപേക്ഷിച്ച് 3 പേരെയും ഒടുവിൽ രക്ഷപ്പെടുത്തി. രാവിലെ വരെയും കപ്പൽ എങ്ങനെയെങ്കിലും നിവർത്താനുള്ള ഒരു ശ്രമം, പക്ഷേ രാത്രി മുഴുവൻ കടൽ റഫായിരുന്നു. വളരെ ക്ഷുഭിത, വളരെ കടൽക്ഷോഭം ഉണ്ടായിരുന്നു ആ ഭാഗത്ത്. അപ്പോ അതിനിടയിൽ ഈ കടലിൽ മുങ്ങിക്കൊണ്ടിരുന്ന കപ്പൽ രക്ഷിക്കാൻ സാധിച്ചില്ല. കപ്പൽ സബ്മർജ് ചെയ്ത് തുടങ്ങി എന്നുള്ളതാണ് ഡിഫൻസ് PR അറിയിക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ റിപ്പോർട്ടർ ടിവിയിൽ അതിന്റെ ആദ്യ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. INS സുജാതയിലെ നമ്മളുടെ നാവികർ ഇപ്പോൾ ഇവരെ 3 പേരെയും രക്ഷിക്കുന്നതിന്റെ അതിസാഹസികമായ ദൃശ്യങ്ങളാണ് റിപ്പോർട്ടർ TV പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
കൊച്ചി തീരത്താണ് അപകടത്തിൽപ്പെട്ടത്.
കൊച്ചിയിൽ നിന്ന് 70 കിലോമീറ്റർ അകലെ 38 നോട്ടിക്കൽ മൈൽ അകലെയാണ് ഇപ്പോഴും ഈ കപ്പൽ കിടക്കുന്നത്. കപ്പൽ അപകടാവസ്ഥയിൽ തന്നെയാണ്. കപ്പൽ മുങ്ങിത്തുടങ്ങി എന്ന് തന്നെ നമുക്ക് കൊടുക്കാം. അങ്ങനെ തന്നെയാണ് ഡിഫൻസ് PRO പറഞ്ഞത്. മുങ്ങിത്തുടങ്ങിയ കപ്പലിലെ ബാക്കിയുള്ള കണ്ടെയ്നറുകളും ഒരുപക്ഷേ അല്ല, പൂർണ്ണമായിട്ടും അത് കടലിൽ തന്നെ പോകാനാണ് സാധ്യത. ആ കണ്ടെയ്നറുകൾ നമുക്ക് പിടിച്ചെടുക്കുക സാധ്യമല്ല. ആ 3 മനുഷ്യരെ പോലും നമ്മൾ രക്ഷിച്ചത് എങ്ങനെയാണെന്ന് നോക്കൂ. എത്ര വലിയ ഒരു ക്ഷോഭമാണ് കടലിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വലിയ തിരമാലകളുണ്ട് പുറംകടലിലാണെങ്കിൽ പോലും. അപ്പോ അതിനിടയിലാണ് നമ്മളുടെ INS Sujatha ഇന്നലെ രാത്രി മുഴുവൻ ഇത് നിരീക്ഷിച്ചു നിൽക്കുകയായിരുന്നു. ഈ കപ്പൽ എങ്ങനെയെങ്കിലും നിവർത്താൻ കഴിയുമോ എന്നുള്ള ആലോചനയിലായിരുന്നു. പുറംകടലിലാണ്, തീരത്ത് നിന്ന് ഏകദേശം 70 കിലോമീറ്റർ അകലെയാണ് കപ്പലുള്ളത്.
കണ്ടെയ്നറിന് മാത്രമായിട്ട് കുടുക്കിടാൻ പറ്റൂലേ, കയറ് കൊണ്ട് ബന്ധിക്കാൻ പറ്റും.
കപ്പൽ മുങ്ങിത്തുടങ്ങി എന്നുള്ളതാണ് ഡിഫൻസ് PRO Atul Pillai അറിയിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം കടലിൽ ഇനി 400ഓളം കണ്ടെയ്നറുകളും കടലിൽ തന്നെ പോകുമെന്നുള്ളതാണ്.
ഓരോ കണ്ടെയ്നറും അന്നേരം വലിച്ചെടുക്കാൻ കഴിയില്ല.
അതിൽ അപകടകരമായിട്ടുള്ള ചില വസ്തുക്കളുണ്ട്. ഏതെങ്കിലും തരത്തിൽ പൊട്ടിത്തെറിക്കുന്നതോ അങ്ങനെയുള്ള വസ്തുക്കളൊന്നും ഇല്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. വിഴിഞ്ഞത്ത് നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരവും അത് തന്നെയാണ്. സജു ദേവസ്യയുണ്ട്. സജു ദേവസ്യ, ഇപ്പോൾ അതുൽ പിള്ളൈ നമ്മളോട് പറഞ്ഞതനുസരിച്ച് കപ്പൽ മുങ്ങിത്തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ കപ്പൽ പൂർണ്ണമായും ഉപേക്ഷിച്ച് നാവികരെ ഇപ്പോൾ INS സുജാതയിലേക്ക് വളരെ സാഹസികമായി തന്നെ രക്ഷിച്ചെടുത്തിട്ടുണ്ട്.
കുഴപ്പമൊന്നുമില്ല പോലും.
ആരുടെയും ജീവന് സംഭവിച്ചിട്ടില്ല.
പൊട്ടിത്തെറിക്കുന്ന സാധനം ഇല്ലെന്ന് പറഞ്ഞാൽ സൾഫറൊന്നും ഉണ്ടാവില്ല.
പക്ഷേ അല്പം ആശങ്കയുണ്ടാക്കുന്ന കാര്യം ഈ 400 കണ്ടെയ്നറുകളും കടലിൽ തന്നെ പോകും എന്നുള്ളതാണ്. അങ്ങനെ വന്നാൽ ഒരു പക്ഷേ അത് ഉണ്ടാക്കാവുന്ന പാരിസ്ഥിതിക പ്രശ്നമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. കപ്പൽ മുങ്ങുകയാണ് അല്ലേ സജു?
ഉണ്ടോ?
ഡോക്ടർ അരുൺ, ആദ്യം ഇതിന്റെ ഒരു സാങ്കേതിക കാര്യം വിശദീകരിക്കാം. അതായത് സാധാരണഗതിയിൽ ഇങ്ങനെ അപകടത്തിൽപ്പെട്ട് 26 25 ഡിഗ്രിയിൽ കൂടുതൽ അങ്ങനെ ചെരിയുന്ന ഘട്ടം, അങ്ങനെ കൂടുതൽ ചെരിവ് ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞ് ഭാഗികമായി മുങ്ങിത്തുടങ്ങിയാൽ സാധാരണഗതിയിൽ ചെയ്യുക അതിനുള്ളിൽ ക്യാപ്റ്റനും ഒന്നോ രണ്ടോ ജീവനക്കാരും തുടർന്നതിന് ശേഷം ടോയിങ് അസിസ്റ്റൻസ് തേടുക എന്നതാണ്. എന്താണ് ആ അസിസ്റ്റൻസ് എന്ന് വെച്ചാൽ a ship or boat or vehicle is being pulled by another vessel or vehicle എന്നാണ്. എന്ന് വെച്ചാൽ മറ്റൊരു വെസൽ ആ സ്ഥലത്ത് കൊണ്ടുവന്ന് വലിച്ചുയർത്തി നീക്കുക എന്നതായിരുന്നു സാധ്യമായ ഒരു കാര്യം.
അതെ,
ഇനി അത് നടക്കില്ല എന്താണ്. അത് ഏതാണ്ട് അതിന്റെ ഒരു സിംഹഭാഗവും മുങ്ങി തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. അതായത് മുങ്ങി, ഇനിയിപ്പോൾ ആ കപ്പൽ അബാൻഡൻ ചെയ്യുക എന്നതല്ലാതെ മറ്റു പ്രായോഗിക മാർഗങ്ങളില്ല. എന്നാൽ കൂടുതൽ കണ്ടെയ്നറുകൾ ഇതിനകം വീണിട്ടുണ്ട്. ഒപ്പം മറ്റ് കണ്ടെയ്നറുകളും ഏതെങ്കിലും നിലയ്ക്ക് മാറ്റുക എന്നതും പ്രായോഗികമല്ല. അപ്പോൾ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധരുമായി കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് കടലിലെ ജീവജാലങ്ങൾക്ക് അല്ലെങ്കിൽ അതിന്റെ പരിസ്ഥിതിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ അക്കാര്യത്തിൽ ഉണ്ടാവും. അതായത് ഈ ഷിപ്പിലെ ഓയിൽ പുറത്തേക്ക് പരക്കും. ഒപ്പം ഈ കണ്ടെയ്നറുകളിൽ എന്തെങ്കിലും ഡേഞ്ചറസ് ഗുഡ്സ് ഉണ്ടെങ്കിൽ അവയും സ്വാഭാവികമായി കടലിലെ ഭാഗമാവും. കടലിലെ ജീവജാലങ്ങൾക്ക് അല്ലെങ്കിൽ മത്സ്യസമ്പത്തിനെയൊക്കെ പ്രതികൂലമായി ബാധിക്കും വിധം പാരിസ്ഥിതിക ആഘാതം ഉണ്ടാക്കും. ആ ആഘാതം കുറയ്ക്കാനുള്ള കാര്യം, അതായത് നേരത്തെ ഡിഫൻസ് PRO സൂചിപ്പിച്ചു, കോസ്റ്റ് ഗാർഡിന്റെ ഷിപ്പ് അങ്ങോട്ടേക്ക് ഈ പൊല്യൂഷൻ അസിസ്റ്റൻസ് ഒക്കെയുള്ള സംവിധാനവുമായാണ് പുറപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി അവിടെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് നേരത്തെ തന്നെ നിരീക്ഷിക്കപ്പെട്ടിട്ടുള്ളതാണ്. ആ പ്രവർത്തനങ്ങൾ അവിടെ ചെയ്യാൻ കഴിയും. മറ്റൊന്ന് തീരത്തേക്കുണ്ടാകുന്ന ചലനമാണ്. അതായത് നേരത്തെ എണ്ണപ്പാളി പോലെയുള്ള കാര്യങ്ങൾ സാധാരണഗതിയിൽ കണ്ടെയ്നറുകൾ മുങ്ങിപ്പോകാം. പക്ഷെ അവയ്ക്കുള്ളിലുള്ള ഗുഡ്സ് ഒരുപക്ഷെ പുറത്തേക്ക് വന്നാൽ അത് ഒഴുകി നീങ്ങാം. ഇതാണ് അതിന്റെ ഒരു സാധ്യത. കണ്ടെയ്നർ തന്നെയും ഒഴുകി നീങ്ങാനുള്ള സാധ്യത പൊതുവെ കുറവാണ്. പക്ഷേ ഒരു പക്ഷേ അതിനുള്ള ഗുഡ്സ് പുറത്തേക്ക് വന്നാൽ സ്വാഭാവികമായും അവയെ ഒഴുകി നീങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് ഇനി നമ്മൾ കാണേണ്ടത്. കടലിനകത്തുള്ള മത്സ്യസമ്പത്തിന് അല്ലെങ്കിൽ കടലിന്റെ പാരിസ്ഥിതികമായ ഘടനയ്ക്ക് ഉണ്ടാക്കുന്ന ആഘാതം ഒരു പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഏറ്റവും പ്രധാനമെന്നാണ് ഈ കാര്യത്തിൽ വിദഗ്ധർ ഉൾപ്പെടെ അഭിപ്രായപ്പെടുന്നത്. നേരത്തെ പെസോയുടെ അടക്കം ആളുകൾ പറഞ്ഞത് ആ നിലയ്ക്കാണ് മുന്നോട്ടുള്ളത്.
വലിയ ഹൈഡ്രജൻ ബലൂൺ നിറച്ചിട്ട് ഇങ്ങനെ നിർത്താൻ പറ്റൂലേ താഴേക്ക് പോകാണ്ട്?
പക്ഷേ അതിലെന്തെല്ലാം കാര്യങ്ങൾ അവിടെ ചെയ്യാൻ കഴിയും എന്നെ സംബന്ധിച്ച് പെസോയുടെ അടക്കം നിർദ്ദേശങ്ങളുണ്ട്. കോസ്റ്റ് ഗാർഡിനും അതിന് സംവിധാനങ്ങളുണ്ട് എന്നതാണ്. ആ നിലയ്ക്കുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഇനി കടക്കുക മാത്രമേ പ്രായോഗികമായി പോകാൻ വഴിയുള്ളൂ. കാരണം അവശേഷിച്ചിരുന്ന 3 ക്രൂ മെമ്പേഴ്സിനെ കൂടി അവിടെ നിന്ന് INS സുജാതയിലേക്ക് മാറ്റിയിരിക്കുന്നു. അതായത് ഫലത്തിൽ 24 പേരെ മാറ്റിയിരിക്കുന്നു. അവരൊക്കെ സുരക്ഷിതരാണ്. അക്കാര്യത്തിൽ ആശങ്കയൊന്നുമില്ല. ആ കപ്പൽ ഇനി വലിച്ചു നീക്കി തീരത്തേക്ക് ബോട്ടിലേക്ക് കൊണ്ടുവരിക എന്നത് ഇനിയിപ്പോൾ പ്രായോഗികമായ ഒരു കാര്യമല്ല. അത്തരം ഒരു സാധ്യത ഇനിയിപ്പോൾ ാണ് എന്നതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമായി പറയേണ്ടത്. കാരണം അതിന്റെ നിയന്ത്രണം എന്നത് ഏതെങ്കിലും നിലയ്ക്ക് ഇനി സാധ്യമാവുകയില്ല. മറ്റൊന്ന്, മറ്റൊരു വെസൽ ഉപയോഗിച്ച് ഉയർത്തുക നീക്കുക എന്നതാണ്. അതും അപ്രായോഗികമാണ്. ആ ഘട്ടത്തിലാണ് ശ്രമകരമായ ആ ദൗത്യത്തിലൂടെ നമ്മുടെ നാവികസേന ആ സെയിലേഴ്സിനെ അല്ലെങ്കിൽ അതിലുണ്ടായിരുന്ന ക്യാപ്റ്റനെയും ക്രൂ മെമ്പേഴ്സിനെയും അവിടെ നിന്ന് രക്ഷപ്പെടുത്തി INS സുജാതയിലേക്ക് മാറ്റിയിരിക്കുന്നത്. മറ്റുള്ളവർ നേരത്തെ തന്നെ 21 പേർ കോസ്റ്റ് ഗാർഡ് ഷിപ്പിലേക്ക് മാറ്റിയും അവരും സുരക്ഷിതരാണ്. ഇനിയിപ്പോൾ ആ കപ്പലിന്റെ കാര്യത്തിൽ ഏതെങ്കിലും നിലയ്ക്ക് അത് പുള്ളി ചെയ്ത് മാറ്റുക അല്ലെങ്കിൽ വലിച്ചു നീക്കുക, സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റുക എന്നത് അപ്രായോഗികമായി തീർന്നിരിക്കുന്നു എന്ന് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരപ്രകാരവും അത് അപ്രായോഗികമായി തീർന്നിരിക്കുന്നു എന്നതാണ്. ഇനിയിപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം അവിടുത്തെ പാരിസ്ഥിതിക ആഘാതം കുറയ്ക്കാനുള്ള പ്രവർത്തനങ്ങളാണ്. അതാണിപ്പോൾ ആ കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ അവിടെ പുരോഗമിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് നേരത്തെ തന്നെ ഈ കാര്യം മുൻകൂട്ടി കാണുകയും ഇത്തരം ഒരു ആഘാതം അതിന്റെ തീരത്തേക്കടക്കം അതിന്റെ ചലനം ഉണ്ടാകും, അതിൽ അങ്ങോട്ടേക്കടക്കം അത് ഒഴുകിയെത്തും. ആ സാധ്യത മുൻകൂട്ടി കണ്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നതാണ്. അതിലാണ് ഇപ്പോൾ കോസ്റ്റ് ഗാർഡാണ് അതിൽ പ്രധാനപ്പെട്ട ദൗത്യം നിർവഹിക്കാനാവുക. സ്വാഭാവികമായും അങ്ങോട്ടേക്ക് ഇത്രയും 38 നോട്ടിക്കൽ മൈലൊക്കെ അകത്ത് പോയി പെസോ അടക്കമുള്ള ഏജൻസികൾക്ക് പരിമിതികളുണ്ട്. അഡ്വൈസ് അസിസ്റ്റൻസ് കൊടുക്കുക എന്നത് മാത്രമാണ് പ്രായോഗികമായത്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന് മാത്രമാണ് ഈ കാര്യത്തിൽ ഈ പൊല്യൂഷൻ അസിസ്റ്റൻസ് എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ അത് ആ കാര്യത്തിൽ എന്തെങ്കിലും അവിടെ പാരിസ്ഥിതിക ആഘാതം കുറയ്ക്കാനുള്ള ഇടപെടൽ നടത്തുക. അതാണ് ഇനിയിപ്പോൾ പ്രായോഗികമായ ഒരു കാര്യം. അവരുടെ അവിടെ ഉണ്ടായിരുന്ന അതിലുണ്ടായിരുന്ന ജീവനക്കാരെ എല്ലാവരെയും സുരക്ഷിതരാക്കി. ആർക്കും ഒരു ആരോഗ്യ പ്രശ്നങ്ങളുമില്ല. ഒരു ജീവ നഷ്ടമുണ്ടാവുക എന്നത് പൂർണ്ണമായും ഒഴിവാക്കാനായി. ആർക്കും ഏതെങ്കിലും നിലയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അത് സുരക്ഷിതമാണ്. ഇനിയിപ്പോൾ ആ കപ്പലും കണ്ടെയ്നറും.